ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് പഞ്ചാബും ചെന്നൈയും തമ്മിലായിരുന്നു മത്സരം. ചെന്നൈക്ക് വീണ്ടും സ്വന്തം തട്ടകത്തിൽ പരാജയം. ടോസ് ലഭിച്ച പഞ്ചാബ് സി എസ് കെ ബാറ്റിംഗിന് അയച്ചു. ഇതിനു വേണ്ടി എല്ലാവരും നല്ല ഒരു ബൗളിംഗ് ആണ് കാഴ്ചവെച്ചത്. അതിൽ ഏറ്റവും മികച്ചു നിന്നത് ഹർപ്രീത് ബ്രാറാണ്. അദ്ദേഹം പതിനേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നാല് ഓവറിൽ രണ്ട് വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ രാഹുൽ ചഹാർ വെറും പതിനാറ് റൺസ് വിട്ടുകൊടുത്ത് നാല് ഓവറിൽ അദ്ദേഹം രണ്ട് വിക്കറ്റ് എടുത്തു. ഇവരുടെ ഒരു ബൗളിംഗ് പ്രകടനമാണ് സി എസ് കെയെ ഇത്തര രീതിയിൽ ഈ നൂറ്റി അറുപത്തിരണ്ട് എന്ന സ്കോറിൽ പിടിച്ചൊതുക്കിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ പഞ്ചാബിന് തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടമായെങ്കിലും കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി അടിച്ച ബെയർസ്റ്റോവ് മികച്ചൊരു ഇന്നിംഗ്സിലൂടെ പഞ്ചാബിനെ മുന്നോട്ട് കൊണ്ടുപോയി. നാൽപ്പത്തി ആറ് റൺസ് എടുത്ത് അദ്ദേഹം ഔട്ടാകുമ്പോൾ ഏറെക്കുറെ പഞ്ചാബിന്റെ കരങ്ങളിൽ വിജയം സുനിശ്ചിതമായിരുന്നു. പിന്നീട് റൈലി റസോവിന്റെ മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം. ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തി മൂന്ന് റൺസ് അദ്ദേഹം നേടി പഞ്ചാബിന് വേണ്ടി. അദ്ദേഹം ഔട്ടായെങ്കിലും പിന്നീട് വന്ന ശശാങ്കിനും അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഷാം കരനും വളരെ ഈസി ആയിരുന്നു കാര്യങ്ങൾ. പഞ്ചാബ് ഏഴ് വിക്കറ്റിന് മികച്ച വിജയം ചെന്നൈയുടെ തട്ടകത്തിൽ നേടിയിരിക്കുകയാണ്. ഇതോടെ പഞ്ചാബ് എട്ട് പോയിന്റ് കരസ്ഥമാക്കി. സി എസ് കെ നാലാം സ്ഥാനത്തുണ്ടെങ്കിലും അവർക്ക് ഇപ്പോൾ പത്ത് കളി പൂർത്തിയാകുമ്പോൾ പത്ത് പോയിന്റ് മാത്രമാണുള്ളത്.